പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ കാണാതായ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. 3 വയസ്സുകാരൻ കൃഷിവുരാജിന്റെ മൃതദേഹമാണ് പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തത്. ഞായറാഴ്ചയാണ് അമ്മ റീമ കുഞ്ഞുമായി പുഴയിൽ ചാടിയത്. ഷാരിമ ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. ഷാരിമ, നാടിനെയാകെ അതീവ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. അമ്മ കുഞ്ഞിനെയും എടുത്ത് പുഴയിലേക്ക് ചാടി. അമ്മയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ഇപ്പോൾ അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെടുത്തു എന്ന വാർത്ത വരുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, തീർച്ചയായും ഒരു നാടിനെ ആകെ ദുഃഖത്തിലാക്കിയ വാർത്തയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച വന്നത്. റീമ എന്ന് പറയുന്ന വെങ്ങര നടക്കിതായ സ്വദേശി 3 വയസ്സുകാരൻ കുഞ്ഞുമായി പുഴയിലേക്ക് ചാടുകയായിരുന്നു. അമ്മയുടെ മൃതദേഹം അന്ന് രാവിലെ 8 മണിയോടെ തന്നെ കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഇന്ന് സംസ്കാര ചടങ്ങുകളൊക്കെ, റീമയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് രാവിലെയോടെ തന്നെ നടന്നിരുന്നു. ഇന്ന് അല്പസമയം മുൻപാണ് കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ നിന്നും കണ്ടെടുത്തത്. ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ, അതായത് റെയിൽവേ പാലത്തിന് അടിഭാഗത്തായി സമീപത്തായുള്ള പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ദിവസത്തിലേറെയായി ഫയർഫോഴ്സും അതുപോലെ തന്നെ സ്കൂബ ടീമും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും എല്ലാം തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. എങ്കിലും കണ്ടെത്താനായിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഉച്ചയോടെ അണ്ടർ വാട്ടർ ഡ്രോൺ ക്യാമറ ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ പുഴയിലും അതുപോലെ തന്നെ ചെമ്പല്ലിക്കുണ്ട് പുഴയോട് ചേർന്നിട്ടുള്ള പാലക്കോട് പുഴയിലും അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾക്കിടയിലും എല്ലാം തന്നെ ഇന്നലെ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെയും അതുപോലെ തന്നെ ഞായറാഴ്ചയും എല്ലാം പ്രതികൂല സാഹചര്യമായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. എങ്കിലും കൂടി ഫയർഫോഴ്സും അതുപോലെ തന്നെ സ്കൂബ ടീമും ഉൾപ്പെടെയുള്ളവർ തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. എങ്കിലും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഇന്ന് അല്പസമയം മുൻപാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കുഞ്ഞ് ഈ കണ്ടൽക്കാടുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം പരിയാരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു ദിവസത്തിലേറെയായി ആളുകൾ ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. നിലവിൽ നാട്ടുകാരെല്ലാം തന്നെ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടുകാർ ഈ ഒരു ദുഃഖവാർത്ത അറിഞ്ഞതിന് ശേഷം ഏറെ എല്ലാവരും ഒരു ദുഃഖത്തിലായിട്ടാണ് ഈ ഒരു നാട് തന്നെ ഉണ്ടായിരുന്നത്. നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമാണ് അർജുൻ ഉള്ളത്. കുഞ്ഞിന്റെ മൃതദേഹം പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞിന്റെ മൃതദേഹം, കുഞ്ഞിനെ തിരച്ചിൽ നടത്തിയിട്ട് കിട്ടാത്തത് ഏറെ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പ്രതികൂല സാഹചര്യത്തിലും ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. അല്പസമയം മുൻപാണ് നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം നിലവിൽ ഇപ്പോൾ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അർജുൻ,
ഷാരിമ, ഈ സംഭവം നാടിനെയാകെ ഞെട്ടിച്ച ഒരു സംഭവം കൂടിയാണ്. ഈ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം ഏത് രീതിയിലാണ്?
നിലവിൽ അർജുൻ, പഴയങ്ങാടി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് സംഭവത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു റീമയുടെ ഈ ഒരു ആത്മഹത്യക്ക് കാരണം പലതരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭർത്താവുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ വഴക്കുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സൂചനകൾ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ റീമയുടെ ഫോണിൽ നിന്ന് ഞായറാഴ്ച തന്നെ പോലീസ് ചില സന്ദേശം കണ്ടെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ PSC hall ടിക്കറ്റിൽ റീമ ആത്മഹത്യ കുറിപ്പെഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ രീതിയിൽ കുടുംബ വഴക്ക്, അതായത് ഈ ഭർത്താവുമായുള്ള അസ്വാരസ്യമാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനാൽ എന്നൊരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസ് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. അതേസമയം തന്നെ മുൻപ് ഈ റീമയുടെ സഹോദരി കുടുംബക്കാരും ചേർന്ന് കണ്ണപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. അക്കാര്യത്തിൽ കേസ് എടുത്തിട്ടുണ്ട് ഇല്ല എന്നുള്ള കാര്യം അക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും പരാതി നേരത്തെ തന്നെ റീമയുടെ വീട്ടുകാർ പോലീസിൽ നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരുന്നത്. നിലവിൽ ഇക്കാര്യത്തിൽ കൂടുതൽ കേസുകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം.